ഇന്ന് ദൈവം ചിലത് നിങ്ങൾക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നു. ഇന്ന് തന്നെ. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അത് നാളേക്ക് നീക്കി വെക്കുന്നൊരു പരിപാടിയല്ല. ഇന്ന് തന്നെ ആ പ്രയാസമേറിയ കാര്യങ്ങളുടെ പരിഹാരം ഇന്നാണെന്നൊന്ന് വിശ്വസിക്കാനുള്ളൊരു മാനസികാവസ്ഥയുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ആമേൻ പറഞ്ഞേര്. ഇന്നാണ് എൻ്റെ കാര്യത്തിൽ തീരുമാനം ദൈവം നടപ്പിൽ വരുത്താൻ പോകുന്നത്. നാനൂറ് വർഷം ഒരു വലിയ ജനസമൂഹം അവർ അനുഭവിച്ചിരുന്ന ഒരിക്കലും പരിഹരിക്കപ്പെടത്തില്ലെന്ന് കരുതിയ വലിയൊരു ദുരിതത്തിൻ്റെ മുമ്പിൽ മോശ എന്ന ഒരു മനുഷ്യനെ ദൈവം അയച്ചിട്ട് ആ വലിയ സമൂഹത്തോട് പറഞ്ഞു, ഇന്നാണ് ദൈവം നിങ്ങളെ ഇതിൽ നിന്നും രക്ഷിക്കാൻ പോകുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ദൈവം നമ്മുടെ മുൻപിൽ തൻ്റെ വലിയ രക്ഷയെ വെളിപ്പെടുത്തുമ്പോൾ, നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ രക്ഷിക്കാനായിട്ട് ഇറങ്ങി വരുമ്പോൾ അതിൽ നമ്മുടെ ആത്മരക്ഷയുമുണ്ട്. ഒപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ വൻ കാഴ്ചയുമുണ്ട്. അതിൽ കാണാനൊരു കാഴ്ചയുണ്ട്, പ്രാപിപ്പാൻ ഒരു അനുഭവവുമുണ്ട്. ഇന്ന് രാവിലെ ദൈവശബ്ദം കേൾക്കാൻ ഇന്നത്തെ പ്രവചനദൂതിനുവേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്ന് കർത്താവ് ഒരുക്കുന്ന ആ അത്ഭുതകരമായ പ്രവൃത്തികളിലേക്ക് സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങൾക്കെല്ലാം കർത്താവ് ഇന്നത്തെ ദിവസം മഹത്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിമൂന്ന് ഓർക്കാൻ എളുപ്പമാണ്. പതിനാല് പതിമൂന്ന്. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. കാണാൻ വിളിക്കുക, വന്ന് കണ്ടോളാൻ. ദൈവം ഒരു കാര്യം ചെയ്യാൻ പോകുന്നു. ആ കാഴ്ച നിങ്ങൾക്കിന്ന് പകൽ കാണാം. എന്താണ് രക്ഷ? ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന കാഴ്ച, ആ വലിയ ദൈവപ്രവർത്തിക്ക് ബൈബിൾ ഇട്ടിരിക്കുന്ന പേരാണ് രക്ഷ. ഒരാമേൻ പറയണം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ചെയ്യാൻ പോകുന്ന ആ ഏറ്റവും വലിയ പ്രവർത്തിക്ക് തിരുവെഴുത്തിട്ടിരിക്കുന്ന പേരാണ് രക്ഷ. രക്ഷ, രക്ഷ. എൻ്റെ ജീവിതം രക്ഷപ്പെടുന്ന കാഴ്ച അത് ഞാൻ കാണാൻ പോവാണ്. ആമേൻ. കണ്ണാടിയിൽ നോക്കി സ്വന്തം മുഖം കാണുന്നത് പോലെ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നു, കണ്ണു തുറന്നിരുന്നു, നിന്റെ ജീവിതത്തിൻ്റെ മേൽ ഞാൻ മാറ്റങ്ങളെ ഒരുക്കുന്ന കാഴ്ച ഇപ്പോൾ ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. ദൈവം ഒരുക്കുന്ന രക്ഷ കണ്ടുകൊള്ളുക. ദൈവം നമുക്ക് വേണ്ടി ഇന്നൊരുക്കാൻ പോകുന്ന ആ ഏറ്റവും വലിയ കാഴ്ച എന്താണ്? നിന്നെ ഇത്രയും കാലം ദ്രോഹിച്ച ദുഷ്ടൻ്റെ മേൽ ദൈവത്തിൻ്റെ വിധി നടപ്പിലാക്കപ്പെടും. രണ്ട്, ലോകത്തിതുവരെയും നടന്നിട്ടില്ലാത്ത രീതിയിൽ ഇളകി മറിഞ്ഞു ജലം നിറഞ്ഞു കിടക്കുന്ന ഒരു സമുദ്രം ഇരുവശത്തേക്ക് വേർപിരിയും. എന്നിട്ട് വഴിയടങ്ങി നിൽക്കുന്ന നിന്റെ മുൻപിൽ ഉണങ്ങിയ നിലം വെളിപ്പെടും. സമുദ്രത്തിൻ്റെ നടുക്കൊരു മരുഭൂമി ഉണ്ടാകാൻ പോകുന്നു. ഹാ, ഒന്നുകൂടെ പറയാമോ? സമുദ്രത്തിൻ്റെ നടുക്ക് ഒരു മരുഭൂമി ഉണ്ടാകാൻ പോകുന്നു. ഇതൊരു ചെറിയ സംഭവമല്ല.
നിനക്ക് വേണ്ടി മാത്രമായി ദൈവം ഡിസൈൻ ചെയ്യുന്ന ഒരു മിറക്കിളാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, സാധ്യതകളൊന്നും കാണാതെ നിൽക്കുന്ന ദൈവ പൈതലെ, നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രമായി ദൈവം ഇത്തരത്തിലൊരു മാരകമായ അത്ഭുതം ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇന്നാണ് ദൈവം അത് വെളിപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് വേണ്ടി യുഗപരമായി ദൈവം സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്നതും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുമായ ആ വലിയ കാര്യം ഇന്നാണ് എൻ്റെ മുൻപിൽ വെളിപ്പെടാൻ പോകുന്നത്. ആ രണ്ട് കരവും ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. ഒരിക്കലും സംഭവിപ്പാൻ സാധ്യതയില്ലാത്തൊരു കാര്യം, മുൻപെങ്ങും എവിടെയും ആരാലും ഭാവനയിൽ പോലും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യം ദൈവം ചെയ്യും. നോഹയുടെ കാലത്തെ മഴ അങ്ങനെയുള്ളൊരു പ്രതിഭാസമായിരുന്നു. അതിനു മുമ്പ് ആരും അത് കണ്ടിട്ടില്ല. മോശയുടെ കാലത്ത് ചെങ്കടലിൽ മരുഭൂമി പോലെ ഉണങ്ങിയ നിലം വെളിപ്പെടുന്നതും അത്തരത്തിലൊരു കാഴ്ചയായിരുന്നു. ഞാനൊരു ദൈവാലോചന പറയാം. നമ്മളുടെ പൂർവികരായ അനന്തകോടി ജനസമുദ്രങ്ങൾ ജീവിച്ചിരുന്ന ഈ മണ്ണിൽ അവരുടെ ആരുടെയും കാലത്ത് വെളിപ്പെട്ടിട്ടില്ലാത്ത ചരിത്രമായി തീരുന്നൊരു ദൈവപ്രവൃത്തി നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ദൈവം ഈ മണ്ണിൽ വെളിപ്പെടുത്തും. ഇതിനു മുൻപോ പിൻപോ ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് എല്ലാവരും പറയുന്ന നിലയിൽ ഒരു വലിയ ദൈവിക വിടുതൽ നിന്റെ ജീവിത വിഷയത്തോടനുബന്ധിച്ച് നിനക്ക് വേണ്ടി കർത്താവിന്ന് അയക്കാൻ പോകുകയാണ്. നേരിടുന്ന പ്രശ്നത്തിൻ്റെ വലിപ്പം എത്ര വലുതാണോ, എത്ര ഗുരുതരമായൊരു വെല്ലുവിളിയാണോ ഇന്ന് നിങ്ങൾ നേരിടുന്നത്, അതിൻ്റെ ആക്കം കൂടുന്നതിനനുസരിച്ച് ഭാരപ്പെടേണ്ട. നിനക്ക് വെളിപ്പെടാൻ പോകുന്ന ദൈവിക വിടുതലും അത്രമേൽ വലുതായിരിക്കും. നിന്നെ അലട്ടുന്ന സങ്കടത്തിൻ്റെ വ്യാപ്തിയേക്കാൾ വലുതാണ് ദൈവം നിനക്ക് നൽകാൻ പോകുന്ന സന്തോഷത്തിൻ്റെ അളവ്. നീ ഇന്ന് നേരിടുന്ന ആ വലിയ എതിരിനേക്കാൾ വലുതാണ് ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന മിറക്കിൾ. ലോകത്തിന്ന് വരെ ആർക്കു വേണ്ടിയും ചെയ്തിട്ടില്ലാത്ത പോലെയുള്ളൊരു ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ അതെ, കർത്താവ് എനിക്ക് വേണ്ടി അത് ചെയ്യും. യഹോവ നമുക്ക് വേണ്ടി ആ വൻ കാര്യം ചെയ്യും. അവിടുന്ന് ചെയ്യാൻ പോകുന്ന കാര്യത്തെ രക്ഷയെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ രക്ഷ എനിക്ക് വേണം. യേശു രക്ഷകനാണ്. അവിടുന്ന് പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, സാത്താന്യ അത് ആക്രമണങ്ങളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, ന്യായപ്രമാണത്തിൻ്റെ മരണശിക്ഷയിൽ നിന്ന് നമുക്ക് നിത്യമായ രക്ഷയെ നൽകി. ശിക്ഷകളിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കി ദൈവിക രക്ഷയ്ക്ക് നമ്മളെ അവകാശികളാക്കിയെങ്കിൽ ആ രക്ഷ നമ്മളോട് പറയുന്നു, ഈ ഭൂമിയിൽ നിൻ്റെ ജീവിതത്തിൽ നിന്നെ അലട്ടുന്ന ഏത് പ്രശ്നത്തിൽ നിന്നും എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ കയ്യിലെ ശിക്ഷയിൽ നിന്ന് എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ, എതിരാളിയായി നിനക്കൊരു കാലത്ത് നിന്നത് ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ നിയമമാണ് നിനക്കെതിരായി നിന്നത്. ആ നിയമപീഠത്തിൽ നിന്ന് നിനക്ക് രക്ഷയെടുത്തു തരാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ യേശു ക്രിസ്തു എന്ന അഡ്വക്കേറ്റ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കിന്ന് പകൽ ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് ഞാൻ അനുകൂലമായ വിധി നേടി തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ അവിടെ നിന്ന് ഞാൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നിന്നെ എതിർക്കുന്ന, നിന്നോട് ദ്രോഹം ചെയ്യുന്ന, നിന്നെ വല്ലാതെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഏത് വൈതരണിയോടും ഞാൻ ഒരിക്കൽ കൂടെ ഇടപെടും. നിനക്ക് വേണ്ടി ഞാൻ ക്രൂശിലൊരുക്കിയ രക്ഷ പോലെ ഇന്ന് നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരു വലിയ രക്ഷയെ വെളിപ്പെടുത്താൻ പോകുകയാണ്. ഇസ്രായേലിൻ്റെ മുൻപിൽ രക്ഷയുടെ ദൂതുമായി നിന്നത് മോശയാണെങ്കിൽ ഇന്ന് നമ്മുടെ മുൻപിൽ ഈ രക്ഷയുടെ അരുളപ്പാടുമായി നിൽക്കുന്നത് കർത്താവായ യേശുവാണ്. മോശ എന്ന് പറയുന്നൊരു ദൈവമനുഷ്യൻ തങ്ങളുടെ മുമ്പിൽ നിന്നത് നിമിത്തം ഇസ്രായേലിന് ഇത്രയും വലിയൊരു രക്ഷ പ്രാപിപ്പാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കർത്താവായ യേശുവാണ്. ആയതിനാൽ തന്നെ മോശയെ പോലെയുള്ളൊരു പതിനായിരം പേർ ഒരുമിച്ച് നിന്നാൽ, ഒരു ലക്ഷം മോശമാർ നിരന്നു നിന്ന നമ്മുടെ ഒരു വിഷയത്തിന് മേൽ അവർ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതിനേക്കാളും ഭയങ്കരമായൊരു എഫക്റ്റാണ് യേശുവിനെ പോലെ ഒരാൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ആമേൻ. ഒരു കോടി മോശമാർ നിരന്ന് നിന്ന് നമ്മുടെ കാര്യത്തിന്മേൽ അത്ഭുതകരമായൊരു ഇടപെടൽ നടത്താൻ ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നതിനേക്കാളും ഇമ്പാക്റ്റാണ് യേശു നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നത്. എൻ്റെ യേശു മോശയെക്കാളും ഏത് പഴയ നിയമ വിശുദ്ധന്മാരെക്കാളും ശ്രേഷ്ഠനും ഉന്നതനുമാണ്. ഇന്ന് ലോകത്ത് നടന്നിട്ടുള്ള ഏത് വലിയ അത്ഭുതങ്ങളെക്കാളും മികച്ചത് ഇന്നും ചെയ്യുവാൻ അവിടത്തേക്ക് കഴിയും. ഏത് വിധേനയും നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ യേശുവാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോംവഴി. കർത്താവിലേക്ക് ഇന്ന് രാവിലെ തിരിയൂ. നിങ്ങളെ അലട്ടുന്ന സങ്കടത്തിൻ്റെ മേൽ സന്തോഷത്തിൻ്റെ കാഴ്ചയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെ ക്ലേശിപ്പിക്കുന്ന ദുരിതങ്ങൾക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന സമഗ്രമായൊരു വിശാലതയുടെ രക്ഷയെ നിങ്ങൾ കാണും. എന്താണ് രക്ഷ? എൻ്റെ ജീവിത പ്രശ്നത്തിന് ദൈവം എനിക്ക് വേണ്ടി നൽകുന്ന ഏറ്റവും വലിയ സൊല്യൂഷൻ. അതിലെൻ്റെ ശത്രുവിൻ്റെ പതനമുണ്ട്. എൻ്റെ മുമ്പിലെ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പുതിയ സൃഷ്ടിപരമായ വിടുതലുണ്ട്. എൻ്റെ ലൈഫിൻ്റെ പുതിയൊരു പുറപ്പാടുണ്ട്. ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തൊരാനന്ദമുണ്ട്. നടന്നിട്ടില്ലാത്ത വഴിയിലൂടെ നീ നടക്കും. പുതിയൊരു വഴിയാണ് വെളിപ്പെടാൻ പോകുന്നത്. ഇനി നിന്നെ ആ ദ്രോഹിച്ചവരാരും പിന്തുടരുകയില്ല. ദൈവം ഇന്നതിനെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇനി നീ ജീവിക്കുന്നത് പുതിയൊരു രാജ്യത്താണ്. അതെ, നിന്റെ ലെവല് മാറാൻ പോവുകയാണ്. കർത്താവ് ഒരുക്കുന്ന രക്ഷയ്ക്ക് നിന്റെ ജീവിതം തന്നെ അടിമുടി മാറ്റുന്ന അത്ഭുതകരമായൊരു രൂപാന്തരീകരണ പദ്ധതിയാണത്. അതിന് കർത്താവ് ഇട്ടിരിക്കുന്ന പേരാണ് രക്ഷ. ദൈവ പൈതലേ, ഞാനങ്ങ് രക്ഷപ്പെട്ടു എന്ന് നിനക്ക് എല്ലാവരോടും പറയാൻ പാകത്തിൽ അല്ല, നിങ്ങളെ കാണുന്നവരെല്ലാം ഓ അവൻ രക്ഷപ്പെട്ടു പോയി എന്ന് പറയുന്ന നിലയിൽ നിന്റെ ജീവിതത്തെ മാറ്റുന്ന ആ യാഥാർത്ഥ രക്ഷകൻ ഇതാ കർത്താവായ യേശു. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്നാണ്. അവിടുന്ന് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുകയാണ്. ഇനിയും സങ്കടപ്പെടേണ്ട, പേടിക്കണ്ട എന്ന് ഉറപ്പ് നൽകുകയാണ് ഈ വചനം. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ.
കർത്താവ് കൂടെയുള്ളൊരു മനുഷ്യനെ പോലെ വേണം ഇന്ന് നിങ്ങൾ നിൽക്കാൻ. യേശു കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ വേണം നിങ്ങളുടെ നിലപാടുകളെ നിങ്ങൾ ഡിസൈൻ ചെയ്യാൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നാളേക്ക് നീക്കി വെക്കുന്ന കേരള ലോട്ടറി പരിപാടിയല്ലിത്. ഇന്ന് തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. ക്രൂശിൽ കിടന്ന കള്ളനോടും എൻ്റെ കർത്താവ് അത് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിരിക്കും. കർത്താവ് ഒരുക്കുന്ന പുതിയ രാജ്യങ്ങളിലേക്കുള്ള രക്ഷയും കർത്താവ് ഒരുക്കുന്ന പുതിയ ശത്രുക്കളിൽ നിന്നുള്ളതായ പുതിയ വിശാലതയിലേക്കുള്ള രക്ഷയും കർത്താവ് ഒരുക്കുന്ന ക്രൂശിൽ നിന്നുള്ള പറുദീസയിലേക്കുള്ള രക്ഷയും ഇന്ന് തന്നെയാണ്. നാളേക്ക് നീക്കി വെക്കുവാൻ തക്കവണ്ണം ഇനിയും കാര്യങ്ങൾ ഒരുങ്ങിത്തിരിഞ്ഞ് വരണമെന്നുള്ള നിലയിൽ കാത്തിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിനക്ക് വേണ്ടി കാലങ്ങൾക്ക് മുമ്പേ ഒരുക്കി വെച്ചതിലേക്ക് കർത്താവ് നിന്നെ കൈപിടിച്ച് കയറ്റുകയാണ്. നിന്നെക്കുറിച്ച് ഇന്നലകളിൽ വിളിച്ചു പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് ദൈവം തന്നെ മുഖാന്തരങ്ങൾ ഒരുക്കി വാതിലുകൾ തുറന്ന് നിങ്ങളെ കയറ്റുകയാണ്. ഇത് നിന്റെ പുതിയ ജീവിത സന്തോഷ പ്രവേശനത്തിൻ്റെ ദിവസമാണ്. സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അബ്ബാ യാഹ്വേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നേ. എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ എൻ്റെ ജീവിതത്തെ അതിശയപ്പെടുത്തുന്ന, എൻ്റെ കണ്ണുകൾക്ക് അവിശ്വസനീയമായെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിയാത്ത നിലയിലുള്ള ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് ചെയ്ത് എന്നെയും അവിടുത്തെ രക്ഷയുടെ അത്ഭുതങ്ങളാൽ നിറയ്ക്കുന്നതിനായി സ്തോത്രം. ഹാലലൂയ. എൻ്റെ രക്ഷയെ ഞാൻ അവന് കാണിക്കും എന്നുള്ളതായ ദൈവവചനം. ഹാലലൂയ. എൻ്റെ രക്ഷയെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും എന്നതായ ദൈവവചനം ഞങ്ങൾ ഇന്ന് പകൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ലൈഫിൽ കർത്താവ് അതൊരുക്കുന്നതിനായി നന്ദി. അങ്ങയുടെ മക്കളെ അലട്ടുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ, അത് ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളുണ്ട്, അതിൽ രോഗ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, അതിൽ കർത്താവെ ലാൻഡ് സംബന്ധമായ വഴി പ്രശ്നങ്ങൾ പോലെയുള്ളതായ ഭൂമി സംബന്ധമായ തർക്കങ്ങളുണ്ട്, ജോലി സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ട്, കർത്താവെ ചില കോടതി കേസുകൾ, വ്യവഹാരങ്ങൾ, അങ്ങനെ ചില പ്രോബ്ലങ്ങളുണ്ട്. ഇങ്ങനെ ഒന്നിനു പുറകെ മറ്റൊന്നായി നൂറ് നൂറ് വിഷയങ്ങൾ ഇവരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇവരെ അലോസരപ്പെടുത്തി നിൽക്കുമ്പോൾ അതിൻ്റെ മേൽ ഒരു ദൈവപ്രവൃത്തിയുടെ അതിശയം എൻ്റെ കർത്താവ് ഒരുക്കുന്നതിനായി നന്ദി പറയുകയാണ്. നാഥ, ഇനിയും ഈ ദുരിതം സഹിക്കേണ്ടി വരത്തില്ല. നാളുകൾ കൊണ്ട് എങ്ങനെ പരിഹരിക്കുമെന്ന് ചിന്തിച്ച് ഒരു വഴിയും കാണാതെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ ദൈവം തന്നെ അതിന് മുഖാന്തരങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ സൃഷ്ടിച്ച് അതിന് ഞങ്ങളാൽ കഴിയാത്ത കാര്യം ചെയ്യാൻ പ്രാപ്തരായവരെ കൊണ്ടുവന്ന് നിർത്തി ഞങ്ങൾക്ക് വേണ്ടി ഈ കാര്യം ചെയ്തു തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇനി ഞങ്ങളുടെ ശത്രുവിന് വാതുറക്കാൻ കഴിയുകയില്ല. ഇനി ഞങ്ങളുടെ ശത്രുവായിരിക്കുന്നവൻ്റെ യാതൊരു തന്ത്രങ്ങളും ഫലപ്രദമായി തീരത്തില്ല. എൻ്റെ കർത്താവ് അതിനെ മുച്ചൂടും മുടിച്ചെറിഞ്ഞുകൊണ്ട്, ദുഷ്ടൻ്റെ ആശകളെ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ട് ഒരു വിശാലമായ ജയത്തിൻ്റെ സന്തോഷം ഞങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ ഒരുക്കി ഞങ്ങളെ മാനിക്കുന്ന ദൈവകൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മക്കളെ ഉള്ളു തുറന്ന് യേശുവിൻ്റെ പൊന്നുനാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കൃപയുടെ നീതിദാനത്തിൻ്റെ സമൃദ്ധി ക്രിസ്തുവിൽ ഇവരുടെ മേൽ വാഴട്ടെ. യേശുവെന്ന യഥാർത്ഥ രക്ഷകൻ ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന രക്ഷയുടെ എല്ലാ സന്തോഷാനുഭവങ്ങളും ഞങ്ങളുടെ മേൽ ഇന്ന് പുനഃസ്ഥാപനം ചെയ്യപ്പെടുന്നതിനായിട്ട് സ്തോത്രം. യേശുപ്പയുടെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.
സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചന നിങ്ങളുടെ കാതുകളിലേക്ക് കർത്താവ് അനുഗ്രഹമാരിയായി അയച്ചിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യേണ്ടതിന് വേണ്ടി തന്നെയാണ്. സന്തോഷത്തോടായിരിക്കുക. ഈ ഞായറാഴ്ച നമ്മുടെ ആരാധന രണ്ട് സമയങ്ങളിലായിട്ടാണ് നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയും പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും. ഈ രണ്ട് സെക്ഷൻ ആരാധനകളിൽ നിങ്ങൾക്ക് ഉപയുക്തമാം സമയത്ത് നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. വരിക, ദൈവകൃപയെ നമുക്ക് അനുഭവിക്കാം. കൂടാതെ ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര എന്ന സ്ഥലത്ത്, തൃശ്ശൂർ മണ്ണുത്തി റോഡിലുള്ള ഒല്ലൂക്കര എന്ന സ്ഥലത്ത് ഡോൺ ബോസ്കോ കോളേജിൻ്റെ എതിർവശത്തായി അശോക ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ നിങ്ങളെ ആത്മീക ശുശ്രൂഷയിലേക്കും ഞങ്ങൾ ക്ഷണിക്കുന്നു. വരിക, അനവധിയാം ദൈവകൃപയെ നമുക്ക് അനുഭവിക്കാം. ധാരാളം ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.